മയക്കുമരുന്ന് കേസിൽ പ്രതികൾക്ക് 10 വർഷം വീതം കഠിന തടവ് ശിക്ഷ വിധിച്ച് കോടതി. മലപ്പുറം കരുവാരക്കുണ്ട് സ്വദേശികളായ ഫാസിൽ, റഷാദ് എന്നിവർക്കെതിരെ മഞ്ചേരി NDPS കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 22 ഗ്രാം MDMA ആയിരുന്നു പ്രതികളിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തത്.
2022 ഫെബ്രുവരി 16-നാണ് പ്രതികളായ ഫാസിൽ, റഷാദ് എന്നിവർ 22 ഗ്രാം MDMA-യുമായി പെരിന്തൽമണ്ണയിൽ വെച്ച് പോലീസ് പിടിയിലാകുന്നത്. ഈ കേസിലാണ് മഞ്ചേരി NDPS കോടതി ജഡ്ജ് MP Jayaraj ശിക്ഷ വിധിച്ചത്. ഇരുവരും 10 വർഷം വീതം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും അടക്കണം. പിഴ അടച്ചില്ലെങ്കിൽ 6 മാസം വീതം അധിക തടവ് അനുഭവിക്കണം. കേസിൽ 12 സാക്ഷികളെ വിസ്തരിച്ചു. 62 രേഖകളും ഹാജരാക്കി. മലപ്പുറം CI Joby Thomas ആണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ P Suresh ഹാജരായി. പ്രതികളെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. 24 മലപ്പുറം.